മഞ്ചേശ്വരം പ്രാഥമിക സഹകരണ കാർഷിക വികസന ബാങ്കിന്റെ പ്രവർത്തനം ഇനി മുതൽ സ്വന്തം കെട്ടിടത്തിൽ. ഉപ്പള നയാബസാറിൽ പണിതീർത്ത കെട്ടിടം വെള്ളിയാഴ്ച രാവിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Nayabazar അമ്പാറിലാണ് മഞ്ചേശ്വരം പ്രാഥമിക സഹകരണ കാർഷിക വികസന ബാങ്ക് സ്വന്തം നിലയിൽ പുതിയ കെട്ടിടം പണിതീർത്തത്. സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും നിമിഷങ്ങളെ സാക്ഷിയാക്കി വെള്ളിയാഴ്ച രാവിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
സഹകരണ ബാങ്കുകൾ എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ, പ്രത്യേകിച്ച് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. ആ സഹകരണ ബാങ്കുകൾ ജനങ്ങളുടെ വിശ്വാസത്തിന്റെ അടിത്തറയിന്മേൽ പണിതുയർത്തപ്പെട്ട ഒരു സ്ഥാപനമാണ്. ജനങ്ങൾ നൽകുന്ന വിശ്വാസമാണ്. അത് സത്യസന്ധതയോടുകൂടി, സുതാര്യതയോടുകൂടി, ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ചെയ്യേണ്ട എല്ലാ സൂക്ഷ്മതയോടും കൂടിയാണ് ഒരു ബാങ്കിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. സോമശേഖരയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ ബാങ്കിൽ ജനങ്ങൾ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസമാണ് ഈ ബാങ്കിന്റെ ഏറ്റവും വലിയ ശക്തിയും വിശ്വാസ്യതയും എന്ന് ഞാൻ കരുതുകയാണ്.
ചടങ്ങിൽ മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫ് അധ്യക്ഷനായി. കെട്ടിടത്തിന് പുറമെ സ്ട്രോങ് റൂമിന്റെ ഉദ്ഘാടനവും പ്രതിപക്ഷ നേതാവ് നിർവഹിച്ചു. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന ടീച്ചർ, മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റുബീന നൌഫൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗോൾഡൻ അബ്ദുറഹ്മാൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യൂസുഫ് ഹേരൂർ, കേരള ബാങ്ക് ഡയറക്ടർ സാബു എബ്രഹാം, മറ്റ് നേതാക്കളായ K Neelakantan, Abdul Shukkur, A Rama, PV. Suresh Kumar, K R. Jayananda, bank vice president Manjunath Alva, secretary Sarath Kumar, Azeez Merikka, M P. Yusuf എന്നിവർ സംസാരിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജെ.എസ്. സോമശേഖര സ്വാഗതം പറഞ്ഞു. News bureau, Uppala.